കണ്ടാലോ, ഒരു പായസം വെച്ചാലോ? നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാലോ. മുടരിപ്പൊടി ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ചു, ഇങ്ങനെ ഉരുട്ടകളാക്കി വെച്ചു. പഴം ചെറുതായിട്ട് മുറിച്ചിട്ടു. പിന്നെ വേണ്ടത് നോക്കിയാലോ. ഇതൊന്നാം പാലാണ്, തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. അടുത്തത് നമുക്ക് നോക്കിയാലോ എന്താ വേണ്ടതെന്ന്. ഇത് രണ്ടാം പാലാണേ. ഇതാവശ്യത്തിനനുസരിച്ച് എടുത്ത് വെക്കണേ. പിന്നെ വേണ്ടത് നമുക്ക് കടലപ്പരിപ്പാണ്. വേവിച്ച് വെച്ചു. 2 വിസിലടിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഇതാണ് നമുക്ക് വേണ്ടത്. ഇത്രയും സാധനങ്ങളാണ് ഈ പായസത്തിന് ആവശ്യമുള്ളത്. പിന്നെ അതിന്റെ കൂടെ ഏലക്കായ്, ജീരകം നന്നായിട്ട് പൊടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, തേങ്ങാപ്പാൽ അടുപ്പത്ത് വെച്ച് പതപ്പിച്ചു. അതിൽ ഞങ്ങൾ ഉരുട്ടി വെച്ച ഉരുട്ടകൾ അതിലേക്കിട്ടു. മുഴുവനും ഇട്ടു കേട്ടോ. പിന്നെ ശർക്കരയും കൂടെ വേണം, ശർക്കരയും കൂടെ വേണം. ഇങ്ങനെ കുറച്ച് വെള്ളത്തിലൊന്ന് നല്ലോണം ഇങ്ങനെ ആക്കിയെടുത്തു. നമുക്ക് വെള്ളത്തിൽ അലിയിച്ചു കളയാം ശർക്കര, അല്ലേ? അപ്പോൾ പിന്നെ അത് കഴിഞ്ഞു. ഉരുട്ടകൾ ഇട്ട് വേവിച്ചു. ജീരകം ഏലക്കായൊക്കെ അതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ കൂടെ പഴവും ഇട്ടിരുന്നു. നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്ക് ശർക്കര ഒരു വിധത്തിൽ റെഡിയായി. അതും നമുക്ക് ഒഴിക്കാലോ. കണ്ടോ, ശർക്കര ഇങ്ങനെ ആയിരിക്കണം. നല്ലോണം മിക്സാക്കിയെടുക്കണം. അങ്ങനെ അത് പായസത്തിലേക്ക് ഒഴിച്ചു. ലാസ്റ്റ് നമുക്ക് നോക്കിയാലോ. കണ്ടോ, ഒഴിച്ചു. നല്ല കാപ്പി കളറായിരിക്കുന്നു. അങ്ങനെ നല്ലോണം മിക്സാക്കുക. സൂപ്പറാണ് കേട്ടോ ഈ പായസം. നിങ്ങളും ട്രൈ ചെയ്യണേ. കണ്ടോ, മിക്സാക്കി. ഒന്നാം പാലും ഒഴിച്ചു കേട്ടോ, നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല. പരിപ്പും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് നല്ലോണം പതച്ച് ചൂടായ ശേഷം നമുക്ക് ഇറക്കി വെക്കുക.